നമസ്കാരം. മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിന്റെ യഥാർത്ഥ പ്രൊഫൈൽ എന്താണെന്ന് ഇടത് സൈബർ ഹാൻഡിലുകൾ തുറന്നു കാണിച്ചത് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടിട്ടുണ്ടെന്നതാണ് ഒരു വസ്തുത. ഇന്നലെ രാവിലെ മുതൽ മൗദൂദി ഗ്രൂപ്പുകളിൽ നിന്ന് ദാവൂദിനെ വെള്ളപൂശിക്കൊണ്ടുള്ള നെടുനീളൻ എഴുത്തുകളും പുറത്തു വരുന്നുണ്ട്. ദാവൂദ് കമ്മികളെ മലർത്തിയടിക്കുന്നവനാണെന്നും ദാവൂദിനെ ചൊറിയാൻ പോകണ്ട, പുള്ളി കയറി മാന്തുമെന്നും പുള്ളി റോയിട്ടേഴ്സിൽ പോയിട്ടുണ്ടെന്നും പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടെന്നും പുള്ളിയെ ആരിഫ് അലി സാഹിബ് പൊക്കി അടിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വമ്പൻ വീമ്പ് പറച്ചിലുകളാണ് മൗദൂദി കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ കസറത്തുകൾ. ശ്രീജിത്ത് പണിക്കരെ പറ്റി സംഘികളും ഇതേ കസറത്ത് നടത്താറുള്ളത് നമ്മൾ ഫേസ്ബുക്കിലും മറ്റും കാണാറുള്ളതാണല്ലോ. ചുരുക്കി പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രീജിത്ത് പണിക്കറാണ് മീഡിയ വണ്ണിൽ ഇരുട്ടുമുറി ചർച്ച നയിക്കുന്ന മൗദൂദികളുടെ പ്രാദേശിക അമീറായ സി ദാവൂദ്. അതായത് മീഡിയ വൺ ഒരു നിഷ്പക്ഷ ചാനലല്ല എന്നതാണ് ഒരു വസ്തുത. ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ് എന്ന യാഥാർത്ഥ്യം എല്ലാവരിലേക്കും എത്തണം എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ഇയാളെ തുറന്നു കാണിച്ചതിന്റെ പ്രഥമ ലക്ഷ്യം. പലപ്പോഴും പലരും ഇതിനെ ഒരു നിഷ്പക്ഷ ചാനലായി അവതരിപ്പിക്കാറുണ്ട്. ചാനലിന്റെ മാനേജിംഗ് എഡിറ്ററായ സി ദാവൂദ് എന്നയാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നത സമിതിയായ സംസ്ഥാന സമിതി അംഗവും ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ കൺവീനറായി പ്രവർത്തിച്ചയാളുമാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമി മീഡിയ കൺവീനറായിരുന്ന ആളാണ് മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ എന്ന് സാരം. അപ്പോൾ ഈ ചാനലും അതിലെ ചർച്ചകളും എത്രമാത്രം നിഷ്പക്ഷവും മതേതരവും ആയിരിക്കുമെന്നുള്ളത് ഇതിലൂടെ തന്നെ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടെ കുറച്ച് കീ ഫാക്ടേഴ്സ് ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മീഡിയ വൺ ചാനലിൽ ഇരുട്ടുമുറി ചർച്ച നടത്തുന്നത് സി ദാവൂദ് ആരാണെന്നുള്ളത് ഒരു ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ വെബ്സൈറ്റ് തന്നെ പറയുന്നത് എന്താണെന്ന് പരിശോധിച്ചാൽ നമുക്ക് മറ്റൊരു വസ്തുത മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചന സമിതി അംഗം, ജമാഅത്തെ ഇസ്ലാമി മീഡിയ സെക്രട്ടറി, ജമാഅത്തെ ഇസ്ലാമി മുഴിക്കൽ പ്രാദേശിക അമീർ, സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ്, സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം, സോളിഡാരിറ്റി അതായത് ജമാഅത്തെ ഇസ്ലാമി യുവജന വിഭാഗം സംസ്ഥാന സമിതി അംഗം, ഇവരുടെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു വിവരങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെ, അതായത് മതത്തിലധിഷ്ഠിതമായ ഒരു ചാനലാണെന്നുള്ളതിൽ ഇപ്പോൾ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സമിതി അംഗവും പ്രാദേശിക അമീറുമായ സി ദാവൂദാണ് വൈകിട്ട് മീഡിയ വണ്ണിൽ ഇരുന്നു കൊണ്ട് മലയാളിക്ക് മതേതരത്വവും ജനാധിപത്യവും ബഹുസ്വരതയും എല്ലാം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം.